സാറേ, ഷൈനി മാഡത്തിനെ കാണാൻ വേണ്ടി വന്നതാ.
ഇതാ അവിടെ ഇരിക്കുന്നു.
Madam, Shiny madam.
ഇതാ അഖിലോ അല്ലേ? നീ എന്താ ഇവിടെ?
ഞാൻ മാഡത്തിനെ കാണാൻ വേണ്ടി വന്നതാ.
ആ.
എൻ്റെ കോഴ്സ് കഴിഞ്ഞു, ബാംഗ്ലൂർ ജോലി കിട്ടി, പറയാൻ വന്നതാ.
ആ. ആണെടാ, നല്ല കാര്യം, കൺഗ്രാചുലേഷൻസ്. ഇവനെ അഖില, ഇവനെ നാളെ ബാംഗ്ലൂരേക്ക് പോവാ. നമ്മളെ എല്ലാം അറിയിക്കാൻ വേണ്ടി വന്നതാ.
Thank you ma'am.
എന്തായാലും നന്നായി മോനെ.
Thank you.
എന്താ ഷൈനി മാഡം വിശേഷിച്ച്?
പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, ഒരു ചെറിയ കഥ അല്ലേ, അത്ര തന്നെ.
നേരത്തെ ഒരു കോള് വന്നില്ലേ?
ആ, ഞാനിപ്പോ വിളിച്ചോക്കാം.
ഷൈനി, ഫോൺ അടിക്കാൻ നിൽക്കുന്നില്ലേ?
ഞാനിവിടെ ഒരു പണിയല്ലേ, നിങ്ങളെടുത്തോ?
ഷൈനി, അതടക്ക്, ഫോൺ എടുക്ക്.
ആ, സാറായിരിക്കും. സാറേ, ഞാനാ വിളിച്ചത്. മോൻ്റെ ഒരു കാര്യം പറയാൻ വേണ്ടിയാ വിളിച്ചത്. അവനിപ്പോ പ്ലസ് ടുലാ പഠിക്കുന്നത്. എപ്പാ നോക്കിയാലും മൊബൈലാ. സമയത്തിന് ആഹാരമില്ല, പഠിക്കുന്നുമില്ല. അവന്റെ അധ്യാപകർ തന്നെ പറയാ. ഇക്കാര്യം ഞങ്ങൾ ആരോടാ പറയാ? എനിക്ക് സംശയമുണ്ട് സാറേ, അവനെന്തെങ്കിലും ലഹരി മരുന്ന് എങ്ങാനും ഉപയോഗിക്കുന്നുണ്ടോന്ന്.
അങ്ങനെ എല്ലാ കുട്ടികളും ലഹരി മരുന്ന് ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്നൊന്നുമില്ല. അത് നമ്മളങ്ങനെ സംശയിക്കാൻ തുടങ്ങിയാലോ? എന്തേലും കാര്യം ഉണ്ടെങ്കിൽ അപ്പോ നമുക്ക് നോക്കാം. ഇപ്പൊ അമ്മ ടെൻഷൻ അടിക്കണ്ട, അവനെ ചേർത്ത് നിർത്തിയാ മതി. അവൻ എങ്ങും പോവില്ല, നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും. ഓക്കെ, വീണ്ടും വല്ല സംശയവും തോന്നുകയാണെങ്കിൽ നാളെ നമ്മുടെ വിമുക്തി കൗൺസിൽ സെന്ററിലേക്ക് ഒന്ന് വരൂ. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ആളിപ്പോ സ്മാർട്ടായില്ലേ?